തേനീച്ചകൾ, പൂക്കളുടെ കൂട്ടുകാരും പ്രകൃതിയുടെ അത്ഭുതവും, ഹണീബി തേനിന്റെ രഹസ്യവും ശാസ്ത്രീയ നാമവും. ഹായ് ഫ്രണ്ട്സ്, DrSkillMinds-ലേക്കുള്ള ലിങ്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുതാണെങ്കിലും ലോകത്തെ നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു ജീവിയുണ്ട്. അതെ, നമ്മുടെ തേനീച്ച, ഹണീബി. പൂന്തോപ്പുകളിലും കാടുകളിലും തിരക്കിട്ട് പറന്നു നടന്ന് തേൻ ശേഖരിക്കുന്ന ഈ ചെറു ജീവികളെക്കുറിച്ച് നമ്മൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. തേനീച്ചകളുടെ ജന്മസ്ഥലം എവിടെയാണ്? ഇവയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എന്തുകൊണ്ടാണ് ഇവയ്ക്ക് തേനീച്ച എന്ന പേര് വന്നത്? പൂക്കളിൽ നിന്ന് തേനെടുക്കുന്നത് എങ്ങനെയാണ്? ഇന്നത്തെ വീഡിയോയിൽ തേനീച്ചകളുടെ ലോകത്തേക്കും അവയുടെ അത്ഭുതകരമായ ജീവിത രീതിയിലേക്കും നമുക്കൊരു യാത്ര പോകാം. തേനീച്ചകൾ, ആരാണ് ഈ താരം? നമ്മൾ സാധാരണയായി കാണുന്ന തേനീച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് പടിഞ്ഞാറൻ തേനീച്ച, വെസ്റ്റേൺ ഹണിബി. ശാസ്ത്രീയ നാമം, സയന്റിഫിക് നെയിം. ഏറ്റവും സാധാരണയായി കാണുന്ന തേനീച്ചയുടെ ശാസ്ത്രീയ നാമം ആപ്പിസ് മെല്ലിഫെറ എന്നാണ്. ഏപ്പിസ് എന്ന ലാറ്റിൻ വാക്കിന് ഈച്ച അല്ലെങ്കിൽ തേനീച്ച എന്ന അർത്ഥം വരുന്നു. ജന്മസ്ഥലം, ഓറിജിൻ ഹാബിറ്റാറ്റ്. തേനീച്ചകളുടെ ഏപ്പിസ് ജനുസ് ഉത്ഭവം പ്രധാനമായും തെക്ക് തെക്കുകിഴക്കൻ ഏഷ്യൻ പ്രദേശങ്ങളിൽ, ദക്ഷിണേഷ്യ, ഫിലിപ്പീൻസ് ഉൾപ്പെടെ നിന്നാണ് എന്ന് കരുതപ്പെടുന്നു. എങ്കിലും ഏപ്പിസ് മെല്ലിഫെറ, പടിഞ്ഞാറൻ തേനീച്ച എന്ന ഇനം യൂറോപ്പ്, ആഫ്രിക്ക, മധ്യപൂർവ്വദേശം എന്നിവിടങ്ങളിലാണ് തദ്ദേശീയമായി കണ്ടുവരുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇവയെ മനുഷ്യർ തേനിനും പരാഗണത്തിനുമായി എത്തിച്ചു. പേര് വന്ന വഴി. തേനീച്ച എന്ന പേരിന് പിന്നിൽ. തേനീച്ച എന്ന പേര് വളരെ ലളിതമാണ്. എന്നാൽ ഇവയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. തേൻ, ഹണി. ഇവ ശേഖരിച്ച് നിർമ്മിക്കുന്ന മധുരമുള്ള ഉൽപ്പന്നമായ തേൻ എന്നതിൽ നിന്നാണ് പേരിന്റെ ആദ്യ ഭാഗം വന്നത്. ഈച്ച, ബി ഇവയുടെ വർഗം ഇൻസെക്ട് സൂചിപ്പിക്കുന്നതാണ് ഈച്ച എന്നത്. ചുരുക്കത്തിൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഈച്ച എന്ന അർത്ഥമാണ് ഈ പേരിന് പിന്നിൽ. തേൻ ശേഖരണം, പ്രകൃതിയുടെ അത്ഭുതം. തേനീച്ചകൾ പൂക്കളിൽ നിന്ന് തേൻ, നെക്ടർ ശേഖരിക്കുന്ന രീതി തികച്ചും അത്ഭുതകരമാണ്. നെക്ടർ ശേഖരണം. പൂക്കൾ പ്രാണികളെ ആകർഷിക്കാനായി ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാരയുടെ അംശമുള്ള ദ്രാവകമാണ് നെക്ടർ. നെക്ടർ. തേനീച്ചകൾക്ക് ഒരു നീണ്ട കുഴൽ പോലുള്ള നാവ് അഥവാ പ്രൊബോസിസ് ഉണ്ട്. ഈ വൈക്കോൽ ഉപയോഗിച്ച് പൂവിന്റെ അടിത്തട്ടിൽ നിന്ന് നെക്ടർ വലിച്ചെടുക്കുന്നു. Honey stomach, honey stomach. വലിച്ചെടുത്ത നെക്ടർ തേനീച്ച അതിന്റെ ശരീരത്തിലെ പ്രത്യേക അറയായ തേൻ വയറ്റിൽ, ഹണി സ്റ്റോമക് ബൈ ക്രോപ്പ് ശേഖരിക്കുന്നു. സ്വന്തം പോഷണത്തിനായി ഉപയോഗിക്കുന്ന വയറ്റിൽ, മിഡ്ഗട്ട് എത്താതെയാണ് ഇത് സൂക്ഷിക്കപ്പെടുന്നത്. എൻസൈമുകൾ ചേർക്കൽ. കൂട്ടിലേക്ക് പറക്കുമ്പോൾ തന്നെ തേനീച്ചയുടെ വായിലെ ഗ്രന്ഥികളിൽ നിന്നുള്ള എൻസൈമുകൾ, പ്രധാനമായും ഇൻവെർട്ടേസ്, ഈ നെക്ടറിലേക്ക് കലരുകയും അതിലെ സങ്കീർണമായ പഞ്ചസാരയെ, സൂക്രോസ്, ലളിതമായ പഞ്ചസാരകളാക്കി ഫ്രക്ടോസും ഗ്ലൂക്കോസും മാറ്റുകയും ചെയ്യുന്നു. തേനായി മാറ്റുന്നു. കൂട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഈ ഭാഗികമായി ദഹിച്ച നെക്ടർ മറ്റ് തൊഴിലാളി തേനീച്ചകൾക്ക് കൈമാറ്റം ചെയ്യും. അവർ ഇത് അറകളിൽ ഹണികോം സെൽസ് നിക്ഷേപിക്കുകയും ചിറകുകൾ കൊണ്ട് വീശി അതിലെ ഈർപ്പം, ജലാംശം വലിയ അളവിൽ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിലൂടെയാണ് നെക്ടർ സാന്ദ്രീകരിച്ച് യഥാർത്ഥ തേനായി മാറുന്നത്. തേനീച്ച, പൂന്തോട്ടത്തിലെ കർഷകൻ. തേൻ ശേഖരിക്കുന്നതിനിടയിൽ തേനീച്ചകൾ പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പരാഗരേണുക്കൾ, പോളൻ വഹിക്കുകയും അതുവഴി സസ്യങ്ങളുടെ പ്രജനനം സാധ്യമാക്കുകയും ചെയ്യുന്നു. വനങ്ങളുടെയും കൃഷിയിടങ്ങളുടെയും ആരോഗ്യത്തിന് ഇവയുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തേൻ എന്ന അത്ഭുതകരമായ ഉൽപ്പന്നം നൽകുകയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഈ മനോഹര ജീവിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി DrSkillMindsലേക്കുള്ള ലിങ്ക് ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ. Smart education skills.